Biggboss Live ബുധനാഴ്ച രാത്രി 9 മണിവരെയുള്ള വോട്ടിംഗ് റിസൾട്ട്. വോട്ടിങ്ങിൽ വളരെ വലിയ അട്ടിമറിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും ജിൻഡോ തന്നെയാണ്. 1,95,556 വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് സിജോയെ പിന്തള്ളിക്കൊണ്ട് അഭിഷേക് ശ്രീകുമാർ എത്തിയിരിക്കുകയാണ്. 1,72,438 വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. 1,71,759 വോട്ടാണ് ജാസ്മിന് ലഭിച്ചിരിക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് സിജോ പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. 1,70,843 വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് അർജുനാണ്. 1,69,817 വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് അൻസിബയാണ്. 1,67,209 വോട്ടാണ് അൻസിബയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് ഋഷിയാണ്. 1,67,899 വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് നോറയാണ്. 1,65,755 വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. അവസാന സ്ഥാനത്ത് ഇപ്പോഴും ഗബ്രി തന്നെയാണ്. 1,65,236 വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. നോറയ്ക്കും ഗബ്രിക്കും അധിക വോട്ടുകളുടെ വ്യത്യാസമില്ലാത്തതിനാൽ അവർ രണ്ടുപേരും ഡേഞ്ചർ സോണിലാണ്. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ് ചെയ്യുക.